എസ്എൻഡിപി യോഗം കൊല്ലങ്കോട് യൂണിയൻ ചതയ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ കൊല്ലങ്കോട് നടന്നു. റാലിയിൽ നൂറുകണക്കിന് പീതാംബരധാരികൾ പങ്കെടുത്തു.
കൊല്ലങ്കോട് സബ് ട്രഷറി പരിസരത്ത് നിന്നും ആയിരക്കണക്കിന് ശ്രീനാരായണീയർ പങ്കെടുക്കുന്ന ചതയദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. യാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക എന്ന തത്വചനങ്ങൾ മാനവരാശിയുടെ ഹൃത്തടത്തിൽ ജീവിത സന്ദേശം നൽകിയ മഹാവഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവർ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക എന്ന തത്വചനങ്ങൾ മാനവരാശിയുടെ ഹൃത്തടത്തിൽ കൗൺസിൽ അംഗങ്ങൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് നേതാക്കൾ എന്നിവർ നയിക്കുന്ന ചതയദിന ഘോഷയാത്ര. വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് നേതാക്കൾ എന്നിവർ നയിക്കുന്ന ചതയദിന ഘോഷയാത്രയാണ് ഈ വഴി.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
മുൻ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സ്വൽപ്പതയിരുൾ ചുരന്നുമെല്ലവേ.
ശ്രീനാരായണീയ ഭക്തരായ ആളുകൾ, അല്ലെങ്കിൽ സാമുദായികമായിട്ട് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പൊതുവെ ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവിടെ രാജ്ഭവനിൽ വെച്ച് ഞാൻ മുൻകൈ എടുത്ത് ദൈവദശകത്തിൻ്റെ മിസോ ഭാഷയിലെ കോപ്പി, 96-ാമത്തെ ഭാഷയിലേക്കുള്ള കോപ്പി പുറത്തിറക്കാൻ രാജ്ഭവൻ ഔദ്യോഗികമായി തന്നെ അന്ന് സാധിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ബഹുമതിയായി ഗുരുദേവ തൃപ്പാദങ്ങളിൽ തീർച്ചയായും എൻ്റെ ഒരു സമർപ്പണമായി ഞാൻ ഇതിനെ കാണുകയാണ്. ഇപ്പം ദൈവദശകം ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ 10 ശ്ലോകങ്ങൾ പഠിക്കുമ്പോൾ പ്രപഞ്ചത്തിലെ ഏത് കാര്യത്തെക്കുറിച്ചും പ്രപഞ്ച ഉൽപ്പത്തി മുതൽ എങ്ങനെ ജീവിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഓരോ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്. നൂറുകണക്കിന് വ്യാഖ്യാനങ്ങൾ. ഇന്ന് 100-ലധികം ഭാഷകളിലേക്ക് ഭാഷാന്തരം നടത്തിയ, ട്രാൻസ്ലേഷൻ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ശ്ലോകം, പ്രാർത്ഥനാഗീതം ഏതെന്ന് ചോദിച്ചാൽ, ആത്മീയഗീതം ഏതെന്ന് ചോദിച്ചാൽ അതിൽപ്പെടുന്നതായി ദൈവദശകം മാറിയിരിക്കുകയാണ്. നിങ്ങൾ ആദ്യത്തെ വരി തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ദൈവമേ കാത്തുകൊള്ളുക ഞങ്ങളെ, എല്ലാവരെയും കാത്തുകൊള്ളണം, നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നതാണ്. പക്ഷെ കൈവിടാതെ അങ്ങ് ഞങ്ങളെ എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താ?
മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും അനുമോദിച്ചു. കൊല്ലങ്കോട് യൂണിയൻ പ്രസിഡന്റ് അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ.എൻ. അനുരാഗ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപ്പേഷ്, കെ ഭവദാസ്, സ്മിത പ്രദീപ് കുമാർ, കെ മണികണ്ഠൻ, ശശീവൻ ദേവദാസ്, മായ ഗിരിധരൻ, കെ.സി. മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു. സബ് ട്രഷറി പരിസരത്തു നിന്നാരംഭിച്ച റാലി ഗായത്രി മണ്ഡപത്തിന് സമീപം സമാപിച്ചു. UTV news, Palakkad.